ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതാ ഇന്നിവിടെ നമ്മളിവിടെ മിഹ്റാജിൻ്റെ നോമ്പിൻ്റെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിനോട് നമ്മൾ നോമ്പ് തുറക്കാനുള്ള ഒരുക്കത്തിലാണ്, ഒരുക്കറിയൊക്കെ എല്ലാം റെഡിയാക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇന്ന് ഉണ്ടാക്കുന്നത് പഴംപൊരിയാണ് കേട്ടോ. ആ പഴംപൊരിക്ക് വേണമെങ്കിൽ നല്ല പഴുത്ത പഴങ്ങൾ കുറച്ചെടുത്തിട്ടുണ്ട്. ചിക്കൻ കറിയും പൊറാട്ടയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. ഇതാ പഴം ഇവിടെ റെഡിയാക്കി വെച്ചേക്കണ്. ഇനി ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം.
നിനക്ക് നോമ്പിട്ട എനിക്ക് നോമ്പ്
ഇതാ അച്ചുട്ടിക്ക് നോമ്പില്ല കേട്ടോ.
ഞാൻ സഹായിച്ചില്ല.
ഏ ആ അമ്മ നോമ്പില്ല, നോമ്പില്ല അച്ചുട്ടിക്ക്.
എനിക്ക് നോമ്പുണ്ട്. ഫ്രണ്ട്സൊക്കെ വിചാരിച്ചിരുന്നു ഞാൻ നോമ്പെടുത്തു.
ഇതാ നമ്മളെ പൊന്നൂസ് ഇതാ നോമ്പുണ്ട് കേട്ടോ. സ്കൂളിൽ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കൊയങ്ങി പറഞ്ഞിട്ട് ഓള് മുറിച്ചിട്ടാ.
നോലോച്ചു ഇപ്പം മുറിച്ചു. നോലോച്ചു.
ആ നോ നോമ്പില്ല. ഏ ആ ഓ കഞ്ഞി കുടിച്ചിട്ട് നോമ്പാണ്. ഉച്ചക്ക് കഞ്ഞി കുടിച്ചു ലച്ചാ. കഞ്ഞി കുടിച്ചാൻ പറ്റുന്ന നോമ്പല്ലേ എനിക്ക്? ഏ ഏ ഇജ്ജ് കഞ്ഞി കുടിച്ചില്ലേ?
തന്നെ നോമ്പല്ല. നോമ്പ് പറഞ്ഞോ? നോമ്പിന്റെ
ആ നോമ്പുണ്ട്. ആ അഞ്ചെത്ത ഉണ്ടാക്കണ്ടെന്നേ?
പഴംപൊരി, മുട്ട ഉണ്ടാക്കണ്ടേ,
പഴംപൊരി ഉണ്ടാക്കുന്നുണ്ട്, മുട്ട ബജി മുട്ട ബജ്ജി ഉണ്ടാക്കുന്നുണ്ട്,
മുട്ട പൊരി ഉണ്ടാക്കണ്ടേ, കടി ഉണ്ടാക്കണ്ടേ,
പിന്നെ പൊറാട്ട പച്ചി കൊണ്ടുവരും.
എന്തൊക്കെ?
പിന്നെ ഇതാ പഴംപൊരിൻ്റെ മാവൊക്കെ ഇതാ രാവിലെ വെച്ച് കൂട്ടി വെച്ചതായിരുന്നു കേട്ടോ.
രാവിലെ.
അങ്ങനെ നമ്മൾ പഴംപൊരി പൊരിച്ചാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ കറി കറിയാണ് ഉണ്ടാക്കി വെച്ചിരിക്കണം. ആദ്യം കറി ഉണ്ടാക്കാൻ നിന്നിട്ടോ. അസ്രാം കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയത് കേട്ടോ. ഒരു നാല് മണി നാലര ആയിട്ടാണ് വന്നിട്ടുള്ളൂ അടുക്കളയ്ക്ക്. അപ്പോൾ ചാ ചിക്കൻ മസാലയൊക്കെ ഇട്ട് കാണുന്ന നല്ല അടിപൊളി ചിക്കൻ കറി മുളകിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ചിക്കന്. അപ്പോൾ ഇനി പൊറാട്ട ഇക്ക കൊണ്ടുവരും. പിന്നെ നമുക്ക് പൊരികൾ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി പഴംപൊരി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ മക്കളെല്ലാം എല്ലാവരും നോമ്പെടുത്തിക്കണം കേട്ടോ. അച്ചു പൊന്നൂസ് പിന്നെ നോമ്പ് ഉച്ചക്ക് സ്കൂളിൽ നിന്ന് മുറിച്ച് പറഞ്ഞിട്ടോ കുഴങ്ങി ഭയങ്കര കുഴക്ക് കാരണം അങ്ങനെ ഓൾ സ്കൂളിൽ നിന്ന് മുറിച്ചിക്കണം ഉച്ചക്ക് കേട്ടോ. പിന്നെ അച്ചുട്ടി മാത്രമേ നോമ്പ് ഇല്ലാത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും മക്കളെല്ലാവരും നോമ്പ് എടുക്കുമ്പോൾ തന്നെ അവർക്ക് പൊരിയും കരിയും നല്ലോണം വേണം കേട്ടോ നോമ്പ് തുറക്കുമ്പോൾ. അതന്നെ പറഞ്ഞു മച്ചേ ഈ പൊരികൾ ഉണ്ടാക്കണം, ജ്യൂസ് ഉണ്ടാക്കണം, അതാണ് ആദ്യം തന്നെ പറഞ്ഞ് സ്കൂൾക്ക് പോയിക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അവർക്ക് അവർക്കെല്ലാം എരിവുള്ള എന്തെങ്കിലും പൊരികളൊക്കെ വേണം കേട്ടോ നോമ്പിന്. അപ്പോൾ അതൊക്കെ അവർക്ക് നിർബന്ധമാണ് കുട്ടികൾക്ക് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ പഴംപൊരി പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കാടമുട്ട പുഴുങ്ങാനും വെച്ചിട്ട് പുഴുങ്ങിക്കാണ്ട് മുട്ട ബജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ രണ്ട് പൊരിയാവുമല്ലോ. പിന്നെ നമുക്ക് ജ്യൂസ് എന്തെങ്കിലും ഇക്ക കൊണ്ടുവരുമ്പോൾ വൈകുന്നേരം ബത്തക്ക എന്തെങ്കിലും കൊണ്ടുവരും. അപ്പോൾ അത് ജ്യൂസും അടിക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കണം കേട്ടോ. പൊറാട്ട പിന്നെ ഇക്കാനോട് കൊണ്ടുവരാൻ പറഞ്ഞേക്കണ്. അപ്പോൾ ചിക്കൻ കറിയും പൊറാട്ടയാണ് നമ്മളിന്ന് നോമ്പിന് റെഡിയാക്കണത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും എല്ലാവരും പരിച്ചക്ക് നീച്ചാനൊക്കെ എല്ലാം ഉഷാറായി എല്ലാവരും നീച്ച് നോമ്പ് എടുത്തിക്കണം കേട്ടോ. അപ്പോൾ അച്ചുട്ടിക്കാണെങ്കിൽ ഓള് നോമ്പ് എടുത്തുക്കണു പറഞ്ഞ് നടക്കണ്ട. ഓള് പിന്നെ ചോറ് നോമ്പ് മറ്റുള്ളൊക്കെ നോമ്പ് പറ്റിയപ്പോൾ ഓളും നോമ്പ് പറ്റിക്കണമെന്ന് പറഞ്ഞുകാണ്ടുള്ള നിലയിൽ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ പഴംപൊരി നല്ല മധുര നല്ല പഴുത്ത പഴംപൊരിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല പഴുത്ത പഴംപൊരി, വല്ലാതെ മധുരം ഇടേണ്ട ആവശ്യം, നല്ല മധുരം ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പഴംപൊരി കുറച്ച് പൊന്ത് നല്ല നന്നായ പോലെ തോന്നുന്നില്ല കേട്ടോ. കാരണം നല്ല പഴുത്ത പഴം ആയതുകൊണ്ട് ഒട്ടുമല്ലോ മാവുമ്മ. അപ്പോൾ അങ്ങനെ അത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ നീളത്തിൽ തന്നെ വലിയ വലിയ കഷ്ണം, വലിയ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കാൻ നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ വലിയ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് അങ്ങോട്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെ ഇതാ ഞങ്ങൾ ഓരോ അത് കഴിഞ്ഞിട്ട് നമുക്ക് മുട്ട ബജിയും പൊരിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിട്ട് വന്നിട്ടുണ്ട്. സ്കൂളിട്ട് വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ പഴംപൊരി പൊരിക്കാനൊക്കെ തുടങ്ങിയിരിക്കണത് കേട്ടോ. കുട്ടികളെല്ലാവരും സ്കൂളിലേക്ക് പോയിന്ന്, നോമ്പ് പോറ്റിട്ട് പോകണില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ നിന്നിന്ന് കേട്ടോ. പിന്നെ ഏതായാലും എല്ലാവരും പോയിട്ടുണ്ട്.
പൊന്നു അച്ചൂട്ടിയും അല്ലൂട്ടനും കാടമുട്ട തൊലി കളിയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് കാടമുട്ട ബജ്ജി വേണമെന്ന് പറഞ്ഞിക്കാണ്ട് അപ്പോൾ ഓരത് ബജ്ജിക്ക് വേണ്ടിയിട്ട് റെഡിയാക്കണം കേട്ടോ.
മസാല മുട്ട പൊരിക്കുന്ന മസാല അതാണ്.
ആ മുട്ട വെച്ച മസാലയൊക്കെ മറ്റേ റെഡിയാക്കിക്കണ്. അപ്പം ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കണം. കടലമാവില്ലായിരുന്നു കേട്ടോ, ഞാൻ അരി മൈദപ്പൊടി എടുത്തേക്കണത്, മൈദപ്പൊടിയാണ് ഉണ്ടാക്കണത് കേട്ടോ. കടലമാവും കുരുമുളക് പൊടിയൊക്കെ ഇട്ടുകാണ്ട് നമ്മൾ മുട്ട ബജ്ജി ഉണ്ടാക്കൽ. കുരുമുളകും ഇല്ല കടലമാവും ഇല്ല. അപ്പോൾ ഞാൻ മൈദപ്പൊടിയിൽ മൈദമാവ് കുഴച്ച് കുഴച്ചിക്കാണ്ടാണ് റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ.
രണ്ടെണ്ണം വിളിക്കും.
അങ്ങനെ അതാ നമ്മൾ അച്ചുട്ടിക്ക് ഓരോന്ന് ഇങ്ങനെ പൂതിയാകുമ്പോൾ അച്ചുട്ടി ഇങ്ങനെ ഒന്നെടുത്ത് തള്ളിക്ക് ഇടുന്നുണ്ട് കേട്ടോ. കാടമുട്ട അച്ചുട്ടി ഇങ്ങനെ എടുത്ത് തിന്നുന്നുണ്ട് കേട്ടോ. പൂതിയാകുമ്പോൾ തൊലിച്ചിനുണ്ട് തിന്നണുണ്ട്. അതാ നമ്മളിവിടെ കണ്ടില്ലേ, നമ്മൾ കാടമുട്ട തൊലിയിലാണ് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ കുട്ടികൾക്ക് ഭയങ്കര ഈ പണി കൊടുത്താൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മുട്ട തൊലിച്ചെടുക്കൽ.
വേണമെന്നോ? വേണ്ട.
ഇടയിൽ ഇപ്പച്ചിൻ്റെ വണ്ടീൻ്റെ ഒച്ചയിട്ടപ്പോൾ എല്ലാവരും കൂടി തായേരിക്ക് വണ്ടിക്കണം കേട്ടോ. ഇപ്പച്ചിൻ്റെ കയ്യിലത്തെ പൊതി വാങ്ങാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
കോക്ക.
കൊക്കവട
കൊക്കോ.
ഉണ്ടല്ലോ, അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട ബജ്ജിയാണ് കൊക്കവട.
ഇത് കൊക്കവട. ഇത് മുന്തിരി.
ആ മുന്തി കൊടുന്നിക്കണില്ലേ? എത്ത പൊരാട്ട കൊന്നിക്കണാ അങ്ങനെ കേറിക്കൂടാ.
മുട്ടബജി ഉണ്ടാക്കണ്ടട്ടാ. ആ
ഇതൊക്കെ കൊടുന്നിട്ടുണ്ട് പൊക്കവട. ഇതെത്താ പൊറാട്ട ഉണ്ടാ ഉണ്ടാക്കണില്ല, ആ ഫ്രിഡ്ജിൽ വെച്ചാ. സമൂസ
മുട്ടബജി വേണ്ട.
സമൂസയും കൊണ്ടുവന്നിക്കണു, പൊക്കവടയും കൊണ്ടുവന്നിക്കണു.
മുന്തിരി.
മുന്തിരി ജ്യൂസ് അടിച്ചാണല്ലേ,
സമൂസ
ജ്യൂസ് അടിക്കാൻ. ഇവിടെ നിന്നോട് വേഗം കുളിച്ച് റെഡിയായി വന്നൂടെ എല്ലാവരും.
അങ്ങനെ ആ മുട്ട ബജി ഉണ്ടാക്കണത് ക്യാൻസലാക്കിട്ടോ. കാരണം ഇക്ക അത് പൊക്കവടിയും അതുപോലത്തെ സമൂസയും ഒക്കെ കൊണ്ടുവന്നേക്കണം. അപ്പോൾ നോമ്പറക്കാനായും ചെയ്തില്ല. അപ്പോൾ നമ്മൾ ജ്യൂസ് അടിക്കാൻ വേണ്ടി നിൽക്കണം കേട്ടോ. മുട്ട ബജി ഇനി വേണ്ട, മുട്ട തിന്നാൻ പുഴുങ്ങി തിന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ മക്കൾ പറഞ്ഞു അത് മതി. കാരണം അവർക്ക് പൊരികളൊക്കെ ആയപ്പോൾ പിന്നെ മുട്ട ബജി നിർബന്ധമില്ല എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ മുട്ട ബജിൻ്റെ മാവ് ഫ്രിഡ്ജിൽ അങ്ങോട്ട് വെച്ചിട്ട് മാവ് കൂട്ടി വെച്ചത് പിന്നെ ഇതാ നമ്മൾ നേരം കുറേ ആയും ചെയ്തിരിക്കണം നമ്മ. അപ്പോൾ ഇനി ഒക്കെ പാടെ പൊരി നേരം ഉണ്ടാവില്ല. പിന്നെ ഇക്ക പൊരി കൊടുന്നിട്ടില്ലെങ്കിൽ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് മുട്ട ബജിക്കുള്ള മാവ്. പിന്നെ ഇതാ ഞാനിവിടെ മുന്തിരി ആകുമ്പോൾ ഞാൻ പുഴുങ്ങിയിട്ട് ഒന്നങ്ങോട്ട് തിളപ്പിച്ചിട്ടാണ് കേട്ടോ മുന്തിരിയാണ് ജ്യൂസ് അടിക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് അങ്ങനെയാണ് മുന്തിരി ജ്യൂസ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അതിനൊന്നും നേരമില്ല. ഇക്ക വന്നപ്പോൾ തന്നെ ഒരു ആറ് മണി ആയിക്കണം കേട്ടോ. പിന്നെ തിളപ്പിച്ചാനും ചൂടറോളം നിൽക്കാനും ഒന്ന് ജ്യൂസ് അടിക്കാനൊന്നും ടൈമില്ല കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ കേക്ക് കേക്ക് എടുത്തുകാണ്ട് നമ്മളങ്ങോട്ട് ജ്യൂസ് അടിച്ചിട്ടുണ്ട്, മുന്തിരി ജ്യൂസ് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുന്തിരി ജ്യൂസ് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. മുന്തിരി ജ്യൂസാണ് ഇക്ക കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾ അച്ചുട്ടിയും അപ്പോൾ എല്ലാവരും മക്കളെല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് ഓരോരുത്തരെയൊക്കെ കുളിക്കാനായിട്ട് പറഞ്ഞ് ഏൽപ്പിച്ച് വിട്ടതാണ് കേട്ടോ. ഓരോരുത്തരെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നോമ്പറക്കാനായി. അപ്പോൾ തിരക്ക് കൂടണ്ട, വേഗം കുളിച്ചോളി എന്ന് പറഞ്ഞ് ഓരോരുത്തരെ പറഞ്ഞയച്ചിട്ടുണ്ട് കുളിക്കാനായിട്ട് കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൽ തണുത്ത വെള്ളം ഐസും കട്ടൊക്കെ അച്ചുട്ടി വെച്ചിരുന്നു കേട്ടോ. അച്ചുട്ടി തന്നെ വെച്ചിരുന്നു തണുത്ത വെള്ളവും ഐസും വെള്ളമൊക്കെ. പിന്നെ ആദ്യം പിന്നെ ഈ ഇക്ക പറഞ്ഞപ്പോൾ അങ്ങനെ ഉച്ചയ്ക്ക് തന്നെ വെള്ളമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. കാരണം ജ്യൂസുകൾ തണുത്ത ജ്യൂസാക്കാൻ പറഞ്ഞുകാണ്ട്. അപ്പോൾ ഇതാ നമ്മൾ അച്ചുട്ടിക്ക് മധുരം ഉണ്ടാകുന്ന നോക്കാൻ വേണ്ടി ഒക്കെ കൊടുത്തിട്ട് അപ്പോൾ കുറച്ച് മധുരം കുറവാണ് കേട്ടോ. അതിൽ പിന്നെ രണ്ടാം വട്ടം മധുരമൊക്കെ ഇട്ട് നമ്മൾ ഇറക്കി ഇളക്കി റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെല്ലാം മക്കളെല്ലാവരും അപ്പോഴത്തേനും കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അച്ചുട്ടിയും പൊന്നൂസും മല്ലൂസും അല്ലാദിയും എല്ലാവരും കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നോമ്പറക്കാനായിട്ട് അപ്പോൾ എല്ലാ പൊരികളും കാര്യങ്ങളും ഒക്കെ നമ്മൾ പ്ലേറ്റിലേക്ക് ഇട്ട് വെക്കണ തിരക്കാണ് കേട്ടോ. പൊന്നൂസ് അതിനൊക്കെ ആയിട്ട് പൊരികൾ ഇട്ട് വെക്കാനൊക്കെ പൊന്നൂസ് ഒരുങ്ങിക്കണം കേട്ടോ.
മുട്ട പൊരിയല്ല, നമ്മൾ തിന്നൊക്കെ നല്ല രസമാണ്.
പിന്നെ
പിന്നെ ഒക്കെ അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ് കേട്ടോ. ഉമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ്.
അപ്പോൾ ഇതാ അങ്ങനെ നമ്മുടെ
പൊറോട്ട പ്ലേറ്റ് കറിയില്ലേ?
പൊക്കവട കൊണ്ടുവന്ന് കൊണ്ടുവന്ന് പഴംപൊരി നമ്മളുണ്ടാക്കി. നല്ല പൊപ്പേറിയ പഴമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഒരു സുഖമില്ലാത്തിട്ട് നല്ല പോ നല്ല പഴുത്ത പഴമായിരുന്നു. പിന്നെ ഇതാ അവിടെ സമൂസയൊക്കെ കൊണ്ടുവന്നേക്കണം കേട്ടോ. പിന്നെ മുന്തിരിയും കൊണ്ട്. പിന്നെ ഇതാ നമ്മുടെ ചിക്കൻ കറി, ചിക്കൻ മുളകിട്ടത് ഇതാ. പിന്നെ മുന്തിരി ജ്യൂസ് ഇതാ. അങ്ങനെ എല്ലാം ഇവിടെ സെറ്റ് ആയിക്കണം കേട്ടോ.
തണുപ്പിയാ
പാകം തന്നെ
കുറച്ചും കൂടെ തണുപ്പ്.
ഞാൻ ഏ
തണുപ്പാണ്.
ഇപ്പോൾ ഇതാ നമ്മളിവിടെ കാടമുട്ട ഒന്നും ബജി ഉണ്ടാക്കിയില്ല കേട്ടോ. കാരണം ഇവിടെ ഇതുണ്ടായിരുന്നു. അപ്പോൾ കാടമുട്ടയാണ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, വേണ്ട.
എനിക്ക് എനിക്ക്
ഉണ്ട്.
ഒരു മധുരം ഉണ്ടാക്കാം ആദ്യം. ഉണ്ടാ?
ആ ഇതാ നോമ്പൊക്കെ പറഞ്ഞ് മക്കളെല്ലാവരും ജ്യൂസും പൊരികളൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കഴിച്ചിട്ടുണ്ടെങ്കിൽ പൊറാട്ട തിന്നൽ കണക്ക് തന്നെ കേട്ടോ. പൊറാട്ട എപ്പോഴും തിന്നൂല, ഒക്കെ എടുക്കാൻ നേരത്തൊക്കെ തിന്നുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നുള്ളത് mihraj നോമ്പിൻ്റെ വിശേഷങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ടാക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാഹ് വരാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.